ഹലോ, നമ്മൾക്ക് ഒരു കൂരിക്കറി തയ്യാറാക്കിയെടുക്കാം. കൂരി നന്നായി വെട്ടി കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. അതിലേക്കാവശ്യമായി തേങ്ങ ചിരണ്ടി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത പാലെടുത്ത് മാറ്റി വയ്ക്കുക. ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നവരെയും വഴറ്റിയെടുക്കുക. വഴറ്റിയ ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്യുക. അത് എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് കുടപ്പുളി ചേർക്കുക. മീൻ അതിലേക്കിട്ട് തിളപ്പിച്ച് അത് വറ്റിച്ചെടുക്കുക. ഉപ്പ് പോരെങ്കിൽ ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർക്കുക. രുചികരമായ കൂരിക്കറി തയ്യാർ.